ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞിനെ ഏതാണ്ട് പറയണമെന്ന്.
അമ്മമാരെ എൻ്റെ ഇന്ന് പിറന്നാളാ, എല്ലാരും പറഞ്ഞേ.
അങ്ങനെ രാവിലെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനായിട്ട് അപ്പം ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഞാൻ ഈ അപ്പം എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും അത് ശരിയാകത്തില്ല കൂട്ടുകാരെ. ഇതും അതേപോലെ ചെറിയൊരു ഒട്ടലൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെയൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അതിന് എൻ്റെ മോൻ കളിയാക്കിക്കൊണ്ടിരിക്കുക. അത് വെന്ത് വരാത്തയാണോ എന്തോ സംഭവത്തിൽ അവർ കുറുക്ക് കഴിക്കുന്ന പോലാണ് കഴിക്കുന്നത്. അപ്പോൾ എനിക്കിത് നല്ലതായിട്ട് ഉണ്ടാക്കാനും അറിയത്തില്ല. പിന്നെ എങ്ങനെയാണെങ്കിലും ഈ ദിവസം ഞാൻ എന്തെങ്കിലുമൊക്കെ തരത്തിലാക്കി വെച്ച് കൊടുക്കും. അപ്പം മരുമോള് പറയുവാണ് അവിടെ വായിലൊക്കെ ഒട്ടുന്നെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയും പറക്കി തീറ്റിയും കൂടാണ് കൂട്ടുകാരെ. ഈ സൈഡൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക കൂട്ടുകാരെ. ഇത്ര ഇടം വരെ തൂത്തു, ഇനി അങ്ങോട്ട് തൂത്ത് കുറേ കൊച്ചു പോച്ചയും പറിക്കാനുണ്ട്. ഈ സൈഡെല്ലാം വെട്ടി തോട്ടിലോട്ടിട്ട് ആ അതെല്ലാം വെട്ടിയിട്ടതെല്ലാം ഇനി വാരി കളഞ്ഞ് തൂത്ത് വാരി കുഞ്ഞു പോച്ചയൊക്കെ പറിച്ച് ഒക്കെ എടുക്കണം. തോരെണ്ണം ഇരുന്നു പണിയുന്നുണ്ട്, എന്തൊക്കെയോ കുരുത്തക്കേട് കാണിക്കുക. ആ അവൻ മരുന്നുണ്ടാക്കുവാന്ന് കൂട്ടുകാരെ. എൻ്റെ കയ്യിൽ മുള്ളു കൊള്ളുവാണെങ്കിൽ അതിന് പുരട്ടാനായിട്ടെന്ന് പറഞ്ഞ് കുറേ പോച്ച എന്തെല്ലാമോ വാരി വലിച്ച് നരയ്ക്കുക. അവിടെ ഇങ്ങനെ വൃത്തിയാക്കി കൂട്ടുകാരെ. ചെറിയ ചെറിയ കുഞ്ഞു പോച്ചയുണ്ട്, അതേ ഉള്ളൂ. അല്ലാതൊക്കെ നമ്മൾ ഒരുവിധം വരെ വൃത്തിയാക്കി. കണ്ട, ഇതെന്തോ പറിച്ചിട്ട് പോയില്ല. വരുക. ആ ചോറ് തരാം. വിശക്കുന്നോ? അങ്ങോട്ട് പോ.
വേറൊന്നുമില്ലേ?
ഏ
വേറൊന്നുമില്ലേ?
അങ്ങനെ ഇവിടെ ഇത്രയും വരെ വൃത്തിയാക്കി. ഇനി ബാക്കിയുണ്ട്. അവന് വിശക്കുന്നെന്ന് പറഞ്ഞ് അവന് ചോറെടുത്ത് കൊടുക്കട്ടെ.
വേറൊന്നുമില്ലേ?
വേറെ ഒന്നുമില്ല മക്കളെ. വേറെ എന്തോ വേണം?
വേറെ എന്തോടാ?
എന്താ മൂക്കിന് കണ്ടോ കൂട്ടുകാരെ, എന്തോ പറ്റിയതാണെന്നറിയത്തില്ല, കൊണ്ടിടിച്ച് പറിച്ച് വെച്ചത് പിറന്നാൾ വായിക്കൊണ്ട്. ദിവസം വാങ്ങിച്ചതിന് കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു.
ഹായ് കുട്ടിക്കാരെ,
ഹായ് കൂട്ടുകാരെ.
കേട്ടില്ല. എന്തുണ്ട് വിശേഷം?
ആ എന്തുകൊണ്ട് വിശേഷം? ഞങ്ങള് ചോറ് കഴിക്കാൻ പോകുവാ അല്ലയോ?
ഉം ചിക്കനുണ്ട്, പിന്നെ ചോറുണ്ട്, പിന്നെ എന്റെ പെരുന്നാളുവാ.
ഉം. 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 തന്നെത്താനെ വിറവ് കെട്ടിയതാ കൂട്ടുകാരെ, തോർത്തൊക്കെ വെച്ച്. ഓ, ഇത് ഇന്നലെ വൈകുന്നേരമുള്ള വീഡിയോ ആണേ കൂട്ടുകാരെ. അപ്പോൾ അവർ അച്ഛൻ വിറവ് കെട്ടി വെട്ടിയിട്ടപ്പം അവനാണ് അതെല്ലാം പറക്കി പെരയെ കൊണ്ട് വെക്കുന്നത്. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞാലും കുഞ്ഞ് അത് വാരി പറക്കിക്കൊണ്ട് വെക്കും. അവനിങ്ങനെ എപ്പോഴും ജോലി ചെയ്തുകൊണ്ട് നടക്കുന്നത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇതെടുത്തപ്പോഴേ എന്നോട് പറഞ്ഞു, അമ്മമ്മേ എൻ്റെ വീഡിയോ പിടിക്കണേ എന്ന്. കുഞ്ഞിന് തന്നെ അറിയാം വിറവ് കെട്ടാൻ. അവനൊരു കെട്ടും കൊണ്ട് പോയതാ. ഇത് ദൈവമേ, എന്നെ മിക്കവാറും ബാലവേലയ്ക്ക് എന്നെ പിടിച്ചോണ്ട് പോകുന്നു എനിക്ക് തോന്നുന്നത്. മാറിയോണ്ടോ? ഇതാണ് എൻ്റെ ഇളയ മോൻ്റെ സ്വഭാവം എന്ന് ഞാൻ പറഞ്ഞത്. പണി പിന്നെ മടിയൻ തന്നു തേണ്ട ഇന്ന് എന്തോ പറ്റിയോ. കൊച്ചയാൾ തേങ്ങ പൊതിക്കുന്നു.
അതെന്തോ അതെന്തോ
തേങ്ങയ്ക്കത്തിലെ പൊങ്ങ് എടുത്ത് കാണിച്ചേ.
അമ്മയെന്ന്.
ഇതൂടെ പോയിച്ചേടാ.
താഴെ കിട്ടും. ഏ ഞാനാ അരി അരയ്ക്കാന്.
കുഞ്ഞിന്റെ
വലുതിനകത്ത് നീ ആ തൈര് ഒഴിച്ച് വെച്ചോണ്ട് അതിൻ്റെ അടുത്ത് പൊക്ക്. ഓ, അത് ടാസ്കാ.
തക്കാളി ഉണ്ടോ?
ഇല്ല.
ഈ തേങ്ങയ്ക്കകത്ത് കഴിവ് വഴുവഴുപ്പ് കൊള്ളാവോ?
ആ.